ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കാൻ പോകുന്നത് 2026 ജനുവരി 13-ാം തീയതിയിലെ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ക്യാൻസർ പ്രാരംഭ ഘട്ടത്തിൽ കണ്ടെത്തുന്നതിനുള്ള ആശാവാൻ മൊബൈൽ യൂണിറ്റ് സജ്ജമാക്കിയ സംസ്ഥാനം ഏതാണ്? ക്യാൻസർ പ്രാരംഭ ഘട്ടത്തിൽ കണ്ടെത്തുന്നതിനുള്ള ആശാവാൻ മൊബൈൽ യൂണിറ്റ് സജ്ജമാക്കിയ സംസ്ഥാനം ഗുജറാത്താണ്. ഗുജറാത്ത്. ഈ ക്യാൻസർ പരിശോധനയ്ക്കും രോഗനിർണയത്തിനുമായിട്ട് പൂർണ്ണമായി സജ്ജീകരിച്ച ഒരു മൊബൈൽ മെഡിക്കൽ യൂണിറ്റാണ് ആശാവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ക്യാൻസർ പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തുന്നതിനുള്ള ആശാവാൻ മൊബൈൽ യൂണിറ്റ് സജ്ജമാക്കിയ സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഗുജറാത്ത്. അടുത്ത ചോദ്യം, ഒമ്പതാമത് അന്താരാഷ്ട്ര സ്പൈസ് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ഒൻപതാമത് അന്താരാഷ്ട്ര സ്പൈസ് കോൺഫറൻസിന്റെ വേദി കൊച്ചിയിലാണ്. 2026-ലെ അന്താരാഷ്ട്ര സ്പൈസ് കോൺഫറൻസിന്റെ തീം എന്ന് പറയുന്നത് Spice 360 getting future ready. Spice 360 getting future ready എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, 2026 ജനുവരിയിൽ ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ ജർമ്മൻ ചാൻസലർ ആരാണ്? 2026 ജനുവരിയിൽ ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് ആണ്. Friedrich Merz. അടുത്ത ചോദ്യം, ദേശീയ ഒളിമ്പിക് അക്കാദമിയുടെ പ്രസിഡന്റായിട്ട് നിയമിതനായത് ആരാണ്? ദേശീയ ഒളിമ്പിക് അക്കാദമിയുടെ പ്രസിഡന്റായിട്ട് നിയമിതനായത് PT ഉഷയാണ്. ദേശീയ ഒളിമ്പിക് അക്കാദമിയുടെ പ്രസിഡന്റായിട്ട് നിയമിതനായത് PT ഉഷയാണ്. അടുത്ത ചോദ്യം, ദേശീയ ഒളിമ്പിക് അക്കാദമിയുടെ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? ദേശീയ ഒളിമ്പിക് അക്കാദമിയുടെ പ്രസിഡന്റ് PT Usha. അതേപോലെ തന്നെ ദേശീയ ഒളിമ്പിക് അക്കാദമിയുടെ ഡയറക്ടറായിട്ട് നിയമിതനായത് ഗഗൻ നരംഗാണ്. ഗഗൻ നരംഗ്. 2006-ല് ഈ ഗഗൻ ആദ്യമായി ലോക ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ വർഷം അത് 2006ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ലൈറ്റനിങ് കിഡ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ലൈറ്റനിങ് കിഡ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? വിശ്വനാഥൻ ആനന്ദാണ്. വിശ്വനാഥൻ ആനന്ദാണ് ലൈറ്റനിങ് കിഡ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. അദ്ദേഹം ലോക ചെസ് കിരീടം നേടിയ ആദ്യ ഏഷ്യക്കാരൻ, ചെസ് ഓസ്കാർ ലഭിച്ച ആദ്യ ഏഷ്യക്കാരൻ, ഇന്ത്യയിലെ പ്രഥമ ഗ്രാൻഡ് മാസ്റ്റർ എന്ന നിലയിൽ നിലയിലൊക്കെ പ്രശസ്തനായ വ്യക്തിയാണ് വിശ്വനാഥൻ ആനന്ദ്. അദ്ദേഹത്തിന്റെ രചനയാണ് ലൈറ്റനിങ് കിഡ് എന്ന പുസ്തകം. അടുത്ത ചോദ്യം, തുഞ്ചൻ ഭക്തി പ്രസ്ഥാന പഠനകേന്ദ്രം ഏർപ്പെടുത്തിയ 2025-ലെ തുഞ്ചത്തെഴുത്തച്ഛൻ ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? തുഞ്ചൻ ഭക്തി പ്രസ്ഥാന പഠനകേന്ദ്രം ഏർപ്പെടുത്തിയ 2025-ലെ തുഞ്ചത്തെഴുത്തച്ഛൻ ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് MM ഹസനാണ്. കേരള രാഷ്ട്രീയത്തിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. 2025-ലെ തുഞ്ചത്തെഴുത്തച്ഛൻ ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് MM ഹസനാണെങ്കിൽ 2024-ലേത് പ്രൊഫസർ TP Sankarankutty നായർക്കാണ്. Professor TP Sankarankutty നായർക്കാണ് 2024-ലെ തുഞ്ചത്തെഴുത്തച്ഛൻ ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, 2026 ജനുവരിയിൽ ആഷസ് ക്രിക്കറ്റ് കിരീടം സ്വന്തമാക്കിയത് ഏത് രാജ്യമാണ്? 2026 ജനുവരിയിൽ ആഷസ് ക്രിക്കറ്റ് ടീം സ്വന്തമാക്കിയത് ഓസ്ട്രേലിയയാണ്. ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയാണ് ഓസ്ട്രേലിയ കിരീടം സ്വന്തമാക്കിയത്. അടുത്ത ചോദ്യം, കായിക പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി സ്പോർട്സ് ആൻഡ് റിസർച്ച് പ്ലാനിംഗ് വകുപ്പ് ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? കായിക പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായിട്ട് സ്പോർട്സ് ആൻഡ് റിസർച്ച് പ്ലാനിംഗ് വകുപ്പ് ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരളം. Thank you.